اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قالوا اانت فعلت هذا بالهتنا يا ابراهيم قال بل فعله كبيرهم هذا فاسالوهم ان كانوا ينطقون فرجعوا إلى أنفسهم فقالوا إنكم أنتم الظالمون ثم نكسوا على رؤوسهم لقد علمت ما هؤلاء لا ينطقون الله العظيم سورة الأنبياء അറുപത്തിരണ്ട് മുതൽ അറുപത്തി അഞ്ച് വരെ അവർ ചോദിച്ചു അന്ത നീയാണോ ഇത് ഇത് ചെയ്തത് നമ്മുടെ ഞങ്ങളുടെ ദൈവങ്ങളോട് യാ ഇബ്രാഹീം ഓ ഇബ്രാഹിമേ ഹാല അദ്ദേഹം പറഞ്ഞു ബൽ ബൽ അല്ലെങ്കിൽ അല്ല കബീറുഹും ും വലിയവനാണ് അത് ചെയ്തത് ഹാദ ഈ നിൽക്കുന്ന ഫസ്കലൂഹും നിങ്ങൾ അവരോട് ചോദിക്കൂ ഇന്ത്യൻ അവ സംസാരിക്കുന്നവരാണെങ്കിൽ അപ്പോൾ അവർ മടങ്ങി ഇല അംഫുസിഹിം അവരുടെ മനസ്സുകളിലേക്ക് അഥവാ അവരിലേക്ക് തന്നെ ഫക്കാലു എന്നിട്ട് അവർ പറഞ്ഞു ഇന്നക്കും നിശ്ചയം നിങ്ങൾ അന്തും ഇന്നക്കും അന്തും നിശ്ചയം നിങ്ങൾ തന്നെയാണ് അല്ലാലിമോ അക്രമികൾ പിന്നെ അവർ തല തല കീഴ്പോട്ടാക്കി മറിഞ്ഞു എന്നർത്ഥം സുമ്മനു നക്കസ അല എന്ന് റൌസി തല കുത്തനയായി എന്ന് നമ്മൾ പറയില്ലേ എന്ന പോലെ അവർ കീഴ്മേൽ മറിഞ്ഞു അല്ലെങ്കിൽ അവർ തലകീഴായി മറിഞ്ഞു മറിഞ്ഞു എന്നല്ല മറിക്കപ്പെട്ടു അല റൂസീം പിന്നീട് അവർ അവരുടെ തലക്ക് മുകളിൽ മറിക്കപ്പെട്ടു എന്നാണ് അഥവാ തലകുത്തനയായി കീഴ്മേൽ മറിഞ്ഞു എന്ന് മലയാളത്തിൽ പറയുന്നത് പോലെ ലക്കത് അലിം ത നിശ്ചയം നീ അറിഞ്ഞിട്ടുണ്ടല്ലോ ഇവർ സംസാരിക്കുകയില്ലെന്ന് ഒരു ചെറുപ്പക്കാരൻ ഒരു പയ്യൻ ദൈവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിരുന്നു എന്ന് പറഞ്ഞപ്പോ അവനെ ജനസമക്ഷം ഹാജരാക്കൂ എന്ന് ഘോഷിച്ചു ആ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ ആളുകൾ പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പോൾ എന്നിട്ട് അദ്ദേഹം അവർ അദ്ദേഹത്തോട് ചോദിച്ചു അഥവാ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രധാനികളായ ആളുകൾ അവരിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും കുടുംബക്കാരും ഒക്കെ തന്നെയാണ് ഉണ്ടാവുക നബി സലഹു അലൈഹി വസ്ലമക്ക് കുറേശികൾ അനുഹാശ്യം ഉള്ളത് പോലെയായിരുന്നു ആസറിന്റെ കുടുംബം ഇബ്രാഹിം അലിസ്ലാമിനെ അവര് ചോദിച്ചു ഫഅൽത ഹാദാ ബി ഹാദാബി അലിഹത്തിന ഇബ്രാഹിം ഇബ്രാഹീമെ നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളോട് ഇത് ചെയ്തത് മുശ്രിക്കുകളുടെ മനസ്സിൽ തറക്കുന്ന തരത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത് കഥ ഇങ്ങനെ കേൾക്കുമ്പോ അങ്ങനെ ചോദിച്ചാൽ തന്നെ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിൽ ഒരു ചോദ്യം വരും അതാണ് പിന്നീട് ഇബ്രാഹിം അലി ഇസ്ലാം പറയുന്നത് ഈ നിൽക്കുന്ന അവരിലെ വലിയവനാണ് അത് ചെയ്തത് എന്ന് ഇബ്രാഹിം അലി ഇസ്ലാം പറഞ്ഞു അലൂഹും ആരാണ് ചെയ്തത് എന്ന് അവരോട് ചോദിച്ചു നോക്കൂ അഥവാ ആ കെബീറിനോടോ അല്ലെങ്കിൽ കഷ്ണം കഷ്ണമായി കിടക്കുന്ന സഹേറുകളോടോ ചെബീറിനെ മാത്രം ഒന്നിനെ മാത്രം ബാക്കി വെച്ച് ബാക്കിയുള്ളതിനെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവയോട് ചോദിച്ചു നോക്കൂ എന്നാണ് അഥവാ ഒരുപാടെണ്ണമുണ്ട് കൊല്ലപ്പെട്ടവരോടും അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കപ്പെട്ടവരോടും അങ്ങനെ അല്ലാതെ നിൽക്കുന്നവരോടും ചോദിച്ചു നോക്കൂ ഇൻകാനു അവ സംസാരിക്കുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ദൈവങ്ങളെ ദൈവങ്ങളെ ദ്രോഹിച്ചവരെ എന്താണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് എന്ന് ചോദിച്ചു അക്കാമശിരിക്കൽക്ക് ചെന്ന് തറക്കുന്ന മറുപടിയാണത് അവരുടെ സ്ഥിതി ഇത് തന്നെയാണ് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് തമാസയിൽ അവയൊന്നും സംസാരിക്കാൻ കഴിവില്ല നമ്മ എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ് നമ്മുടെ നാട്ടില് വിഗ്രഹത്തിന് അരുതാത്തത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം വെച്ചിട്ട് പുരോഹിതന്മാർ പറയും എന്നാൽ വിഗ്രഹം അവിടെ വല്ല തോന്നിയാസവും ആരെങ്കിലും കാണിച്ചാൽ അതാരാ ചെയ്തത് എന്ന് പോലീസ് കണ്ടുപിടിക്കണം ഇപ്പൊ അതിന് ക്യാമറ ഒക്കെ വെച്ചിരിക്കുകയാണ് അല്ലാതെ ദൈവങ്ങൾ പറയില്ല ക്ഷേത്രത്തിൽ മോഷണം നടത്തിയത് ഇന്നവനാണ് എന്ന് ദൈവം പറയില്ല ദൈവങ്ങൾ ഈ ഉണ്ടാക്കി വെച്ചത് പറയില്ല ആർക്കും സ്വയം ആലോചിക്കാൻ പ്രേരണയാകുന്ന തരത്തിലാണ് അള്ളാഹു താലെ ഈ കഥ പറയുന്നത് അതിന് മാത്രം അതിനുവേണ്ടിയാണ് ഈ കഥ പറയുന്നത് തന്നെ അപ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ടത് സംഭവിച്ചു അതെന്താ ഫറു ഇല അംഫുസീം ഫക്കാലു ഇന്നക്കും അന്തും അവർ അവരിലേക്ക് തന്നെ മടങ്ങി അഥവാ അവരൊന്ന് സ്വയം ആലോചിച്ചു എന്നർത്ഥം ഞങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് ദൈവത്തിനെ കുറിച്ച് ദൈവത്തിന് എന്താ സംഭവിച്ചത് എന്ന് ദൈവത്തിന്റെ ദൈവത്തിൽ താല്പര്യമില്ലാത്ത വേറൊരുത്തിനോട് ചോദിക്കുകയാണോ എന്ന് അവർക്ക് ആലോചിക്കാൻ പറ്റി പക്കാലു ഇന്നക്കും അന്തുമുള്ള ആരിമോയി അവരുടെ കൂട്ടത്തിൽ തന്നെ കുറച്ചാളുകൾ നേതാക്കന്മാരോട് പറഞ്ഞു ശരിയല്ലേ നമ്മൾ തന്നെയല്ലേ അക്രമികള് നിങ്ങൾ തന്നെയല്ലേ അക്രമികൾ എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ പറയാണ് ഇന്നക്കും അന്തുമുള്ള ആരിമോയി നിങ്ങൾ ചെയ്യുന്നത് വിട്ടിത്താണ് മക്കയിലെ മുഷരിക്കുകൾക്കും അത് തോന്നും ഇങ്ങനെ ഇവയൊന്നും സംസാരിക്കാത്തതിനെയാണല്ലോ ഞങ്ങൾ ഈ ആരാധിക്കുന്നത് എന്ന് സുമ്മിസു അല റൂസീം പിന്നെ അവർ തല കീഴായി മറിഞ്ഞു അഥവാ മലക്കം മറിഞ്ഞു നമ്മുടെ പിന്നെ രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകളൊക്കെ പിറ്റേന്ന് അവരതിന്റെ നേരെ തിരിച്ചു പറയുമ്പോൾ പറയലുണ്ട് പിന്നെ അയാൾ മലക്കം മറിഞ്ഞു എന്ന് എന്നതുപോലെ ഇവർ മലക്കം മറിയിക്കപ്പെട്ടു എന്നാണ് എന്താ കാരണം ഇത് സംസാരിക്കുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും കാലം അത് കൊണ്ടു നടക്കുന്നത് പക്ഷെ അവർ വാദിക്കാറുള്ളത് ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാ ഹൈറും ബർക്കത്തും കിട്ടുന്നത് എന്നാണ് അവരുടെ ഉള്ളിലുണ്ട് ഇതങ്ങനെയൊന്നും അല്ല എന്നുള്ളത് പിന്നെ എന്തിനാ അതൊരു അവർ കൊണ്ടുനടക്കുന്നു അതിനവർ പറയുന്ന ന്യായം അത് മാ വജദന അലിഹി ഹബന ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ കണ്ട പ്രകാരം ഇതാണ് ഇബ്രാഹിം അലി ഇസ്ലാം ചോദിച്ചപ്പോ ചോദിച്ചപ്പോ അവര് പറഞ്ഞ മറുപടി അങ്ങനെയാണല്ലോ ഇത് ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് സ്വീകരിച്ചതാണ് പാലു വചന വചന ആപാഹിതി അമ്പത്തി മൂന്നാമത്തായത്തിലുണ്ടെന്ന് അതാണ് അവരുടെ മനസ്സിലിരിപ്പ് പണ്ടേക്കും പണ്ടുള്ള ആളുകൾ ഇങ്ങനെ പറയുന്നതു കേൾക്കാം ഇതൊക്കെ വലിയ സംഭവമാണെന്ന് അല്ലാതെ അവർക്ക് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും ഇല്ല പിന്നെ പണ്ടുള്ളവർ പറയുന്നത് കള ലംഘിക്കണ്ട എന്നാണ് അവരുടെ ന്യായം യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലിരിപ്പ് അതുമല്ല ഇതൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് വരുമാനം മുട്ടാതെ ജീവിച്ചു പോകുന്നത് മക്കാമശീരിക്കുകൾ അതായിരുന്നു അബുജാഹിലാദികൾക്ക് അതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ നമുക്ക് കാണാവുന്ന തുല്യമായ ഉദാഹരണമുണ്ട് രാമക്ഷേത്ര എന്ന് പറഞ്ഞുകൊണ്ട് അദ്വാനി രഥയാത്ര എന്നിട്ട് പിന്നീട് വന്ന വാർത്ത ഉണ്ടായിരുന്നു ആ രഥയാത്രയിൽ അയാൾക്ക് കൊടുത്ത കുറെ വിഗ്രഹങ്ങൾ കൊടുത്തിരുന്നു ഭക്തന്മാരായ പല ആളുകളും പിന്നീട് അയാളുടെ കുടുംബത്തിൽ തന്നെ പെട്ടവർ വെളിപ്പെടുത്തിയത് അതൊക്കെ കൊണ്ടുപോയി ഉരുക്കി ഇയാള് അത് സ്വർണ്ണമായിരുന്നു അതൊക്കെ കത്തിയും ഫോർക്കും ഉപയോഗിച്ചു പഞ്ചലോഹം ഒക്കെ ഉരുക്കി കത്തിയും ഫോർക്കും ഉണ്ടാക്കാൻ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് കാരണം എന്താണ് അതുകൊണ്ട് രാഷ്ട്രീയം കളിക്കുകയാണ് അല്ലാതെ അതിൽ വലിയ ഭക്തിയൊന്നും ഇല്ല ഈ നമ്മുടെ നാട്ടിലെ സംഘപരിവാർ നേതാക്കളുടെ പലരുടെയും സ്ഥിതി അങ്ങനെയാണ് അവർ വലിയ ഹിന്ദുത്വ പറയും എങ്കിൽ പോലും അവർക്ക് ഈ ഭക്തരായ ഹിന്ദുക്കളുടെ ഹിന്ദുത്വമൊന്നും ഇല്ല അതുകൊണ്ട് അവർക്ക് എന്നതുപോലെ തന്നെയാണ് എല്ലാ കാലത്തും അതുപോലെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ എതിരാളികളും അങ്ങനെ തന്നെയായിരുന്നു അവർക്ക് കാര്യമറിയാം പക്ഷെ പിന്നീട് അവര് കീഴ്മേൽ മറിഞ്ഞു മലക്കമറഞ്ഞു കാരണം അങ്ങനെ മറിയിക്കപ്പെട്ടു അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നു ആര് ആര് മറിച്ചു അത് പിശാച്ച് മറിച്ചു സയ്യൻ അലുഹും അലഹും എന്നൊക്കെ പിന്നെ പലയിടത്തും പരിശുദ്ധ ഖുർആൻ സഭയിനെ കുറിച്ച് ഒക്കെ പറഞ്ഞെടുക്കുന്നുണ്ട് അതേപോലെ അവരുടെ താല്പര്യങ്ങളുടെ പേരിൽ അവർ മലക്കം അറിയിക്കപ്പെട്ടു അഥവാ മക്കയിൽ വിഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങള് പുറം നാട്ടില് ബഹുമാനിക്കപ്പെടുന്നത് ആളുകൾ ഇവിടെ വരുന്നത് ഞങ്ങളുടെ കച്ചവടം നടക്കുന്നത് അതുകൊണ്ട് തന്നെ അത് അങ്ങനെ സംസാരിക്കാത്തതാണെന്ന് പറയലൊന്നും ഞങ്ങൾക്ക് ശരിയാവില്ല എന്നുള്ള അവരുടെ നിലപാടിലെത്തി എന്നിട്ട് ഇബ്രാഹിം അലി സ്വലാമിന്റെ കലയിൽ കിടുകയാണ് ലക്കത് അലിം തോന്നുന്നു ഇവയൊന്നും സംസാരിക്കുകയില്ല എന്ന് സംസാരിക്കുകയില്ല എന്ന് നിനക്കറിയാലോ ഇബ്രാഹിമേ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു അഥവാ നീ എന്താണ് ഇവയോട് സംസാരിക്കു ചോദിച്ചു നോക്കാൻ പറയണത് ഇവ സംസാരിക്കാറില്ല എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്ന് കാരണം ഇബ്രാഹിം അലൈഹി സ്വലാമിന് അത് അറിയാമെന്ന് അവർക്കും അറിയാം അങ്ങനെയാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ

ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى اله وصحبه وسلم فمن تبعهم باحسان الى يوم الدين والحمد لله رب العالمين